നീലക്കുറിഞ്ഞിക്ക് നീല നിറം മിന്നിതെങ്ങനെ കിട്ടിയമ്മേ? നീലമയിലിന്റെ പിലി ഇതെന്തേ നീല നിറമയമ്മേ? നീലക്കുറിഞ്ഞിക്ക് നീല നിറം മിന്നിതെങ്ങനെ കിട്ടിയമ്മേ? നീലമയിലിന്റെ പിലി ഇതെന്തേ നീല നിറമയമ്മേ? മനമിതെന്തേ മാറി നിറത്തെ കാണിച്ചിടുന്നതമ്മേ? മഴവില്ലിനു പിന്നിൽ ഞാൻ ഏഴു നിറങ്ങളെ കണ്ടിതു തീർച്ചയമ്മേ. മഴവില്ലിനു പിന്നിൽ ഞാൻ ഏഴു നിറങ്ങളെ കണ്ടിതു തീർച്ചയമ്മേ. നീലക്കുറിഞ്ഞിക്ക് നീല നിറം മിന്നിതെങ്ങനെ കിട്ടിയമ്മേ? നീലമയിലിന്റെ പിലി ഇതെന്തേ നീല നിറമയമ്മേ? ആയിരം ആയിരം ചോദ്യങ്ങൾ ചോദിച്ച് കാലമിതോർക്കുന്നു ഞാൻ. എന്തിനു അമ്മ തനുത്തരമോ അത് ഈശോതൻ ചിത്രങ്ങളും പൊന്നീശോതൻ ചിത്രങ്ങളും. അമ്മയടുപ്പതിൽ ചുട്ടെടുത്തിടുന്നൊരപ്പമതു തന്നെയോ? പള്ളിയിലപ്പത്തിനിത്ര ചെറുപ്പമോ ഇന്നു ഞാൻ ചോദിച്ചല്ലോ. ഉന്നതനാം ദൈവം കുഞ്ഞായി വന്നെന്നും അപ്പമായി മാറിയെന്നും കുഞ്ഞിലെ ഞാൻ അറിഞ്ഞു, എന്നമ്മ പറഞ്ഞു തന്നു. നീലക്കുറിഞ്ഞിക്ക് നീല നിറം മിന്നിതെങ്ങനെ കിട്ടിയമ്മേ? നീലമയിലിന്റെ പിലി ഇതെന്തേ നീല നിറമയമ്മേ? മനമിതെന്തേ മാറി നിറത്തെ കാണിച്ചിടുന്നതമ്മേ? മഴവില്ലിനു വിണ്ണിൽ ഞാൻ ഏഴു നിറങ്ങളെ കണ്ടിതു തീർച്ചയമ്മേ. മഴവില്ലിനു പിന്നിൽ ഞാൻ ഏഴു നിറങ്ങളെ കണ്ടിതു തീർച്ചയമ്മേ.
ചേട്ടാ ഒരു കുറച്ചുകൂടെ ഇടണ്ടേ? ഇത് മതിയാവോ?
തികഞ്ഞില്ലെങ്കിൽ നമുക്ക് പിന്നെ എടുക്കാം.
ആ ആയിക്കോട്ടെ, സൂക്ഷിച്ച് കഴിക്കണേ, അത് മതിയാവുമായിരിക്കും.
ഇതിന് ഈ ക്ലബിൻ്റെ പ്രസിഡന്റും സെക്രട്ടറിയും കൂടെ കുമ്മായം ഉണ്ടാക്കണേനാ?
ഞങ്ങളെ ക്ലബിൻ്റെ സ്പോർട്സ് നടക്കുമല്ലേ, അതിന് ട്രാക്ക് വരയ്ക്കാനായിട്ട്,
ആ ആ കുമ്മായം കൊണ്ട് ആ ഓട്ട മത്സരമായിരിക്കും അല്ലേ?
കുമ്മായം കൊണ്ട് ട്രാക്ക് വരയ്ക്കാനായിട്ട്. ആ
അപ്പം ഞാനതിലെ ക്ലബിൻ്റെ അതിലെ ഞാനിങ്ങ് വന്നപ്പം അവിടെ ഒന്നും കണ്ടില്ല, ആളൊക്കെ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു.
ആ ഞങ്ങൾ വരയ്ക്കാൻ ഇത് കൊണ്ടുപോയിട്ട് വേണം വരയ്ക്കാനായിട്ട്.
ആ ഇപ്പോൾ പുകയൊക്കെ വരുന്നുണ്ടല്ലോ അതിനകത്തൂടെ കുമ്മായത്തിൽ.
കക്ക നീട്ടി പൊടിയ.
ആ നീറ്റിയെടുക്കുന്ന ഇത് അപകടമാണ് അല്ലേ?
ആ അതാ ഇങ്ങനെ ഞങ്ങൾ മാറി.
നീറ്റുന്ന വഴിക്ക് വല്ല കണ്ണിൽ ചിലത് പൊട്ടുമെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്.
പൊട്ടു ചേട്ടാ.
കുട്ടി കണ്ണിലൊക്കെ തെറിക്കാൻ വഴിയുണ്ട്, അപ്പോൾ സൂക്ഷിച്ച് വേണം കൈകാര്യം ചെയ്യാൻ.
ആ കണ്ണിലൊക്കെ തെറിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ അത് പൊടിഞ്ഞ് അത് അതായി കഴിയുമ്പോൾ ഉണ്ടല്ലോ ഇതെല്ലാം പൊടിഞ്ഞ് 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 ആ പൊടി കുമ്മായമായി മാറുക.
ഞങ്ങൾ അത്രയും മതിയെന്ന് ഓർത്തേ, പക്ഷേ ചേട്ടൻ പറഞ്ഞു തേയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒന്നോടെ ഒന്ന്.
തിക ആ ഒരു ഗ്രൗണ്ടിനകത്ത് മൊത്തമില്ലേ, ആ ക്ലബിൻ്റെ മുമ്പിലുള്ള ഗ്രൗണ്ട് മുഴുവനില്ലേ?
ആ അതെ അതെ,
ആ അപ്പം പിന്നെ തികയാൻ സാധ്യത കുറവാന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇതായി കഴിയുമ്പോൾ വേണമെങ്കിൽ ഇത് നോക്കിയാലും മതി, എനിക്ക് സംശയമുണ്ട്. ഇവിടുത്തെ വീട്ടുകാരൊക്കെ എന്ത് ചെയ്യാ?
വീട്ടുകാരൊക്കെ ഇവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, ഇപ്പം വരും.
അവരും പോരുവാണോ ക്ലബിലേക്ക്?
അവരും തുടങ്ങുമ്പോഴേക്കും എത്തും. ആ അതെ.
എത്തും അല്ലേ? ആ
ആ ഇതല്ലേ അവർ വരുന്നുണ്ട്.
ആ ഇത് തികയുമോ? അത്രയും ഗ്രൗണ്ടിൽ വരയ്ക്കാൻ തികയുമെന്ന് എനിക്ക് തോന്നണില്ല. അത്
ആ ഒരു സംശയമുണ്ട്, ഞങ്ങളൊന്ന് പോയിട്ട് വന്നാ അവിടെ പോയി നോക്കട്ടെ എന്നുള്ളത്.
ആ ആ അതെ. ആ ആ എന്നാൽ പിന്നെ നിങ്ങൾ വരുമ്പോൾ നമ്മളെല്ലാവരും കൂടി അങ്ങ് പോകാം.
ഞങ്ങളൊന്ന് നിങ്ങൾ
എനിക്ക് അതിൻ്റെ മുമ്പിൽ കൂടി അങ്ങ് പോകേണ്ടി.
ആ ആയിക്കോട്ടെ, നിങ്ങൾ സംസാരിച്ച് നിൽക്കുമ്പോഴേ ഞങ്ങൾ പോയിട്ട് വരാം.
ആ എന്നാൽ കപ്പ അവിടെ വെച്ചിട്ട് പോകും, ഇനിയും വെള്ളം ഒഴിക്കാനുള്ളതല്ലേ അല്ലേ?
അതെ.
നീ നീട്ടണമെങ്കിലല്ലേ
ആ ശരിക്ക്.
അങ്ങോട്ട് നീങ്ങിക്ക ചേച്ചിക്ക്.
അപ്പം നിങ്ങളും ക്ലബിലേക്ക് പോകാനായിട്ട് റെഡിയായിട്ട് നിൽക്കുമായിരുന്നോ?
അത്
ഞങ്ങളും പോണം.
ആ
ഇവരെല്ലാം വരച്ച് റെഡിയാക്കി കഴിഞ്ഞ് നമ്മൾ ഓടാനും പോയാൽ മതി.
മത്സരം കാണാൻ വേണ്ടി.
തുടങ്ങുമ്പോഴേക്കും പോകാമല്ലോ എന്ന് വിചാരിച്ച.
ആ ആ മത്സരം കാണാൻ വേണ്ടിയിട്ട്.
ആ മത്സരം കാണാനും കൂടാനും.
ആ ആ നിങ്ങളും ഉണ്ടോ ഓട്ടത്തിന്?
പിന്നെ ഞങ്ങളും കൂടെ ഉണ്ട്. ഞങ്ങൾക്കുള്ളവർക്ക് ഓട്ടമൊക്കെ ഉണ്ട്, പ്രായവർക്കും ഉണ്ട്.
അത് ശരി. പ്രായമായവരുടെ
ആ,
ആ
വയോധികരുടെ ഓട്ട മത്സരം ഉണ്ടല്ലേ, നല്ല കാര്യമാണ്.
അതിന് സമ്മാനം മേടിക്കാമെന്ന് നോക്കണ്ടേ.
മുതിർന്ന
ആ അതെ അതെ അതെ, ഇപ്പോഴും അതുണ്ട്.
ഒരു മരുന്ന്
ഇപ്പം എല്ലായിടത്തും ഒക്കെ ഉണ്ട്. നല്ലതാണ്, ഇടയ്ക്കൊക്കെ ഒന്ന് ഓടുന്നതൊക്കെ നല്ലതാണ്.
അതെ,
ഇപ്പം എനിക്കിത് കണ്ടപ്പോൾ എനിക്ക് വേറൊരു കാര്യം ഓർമ്മ വന്നേണ്ടോ.
മനസ്സന്തോഷാവൂല്ലോ.
ഇപ്പം ആ കക്കയിൽ കണ്ട ആ വെള്ളം ഒഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അത് ഇതേ പൊടിഞ്ഞ് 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 അത് വേറൊരു രൂപമായി അല്ലേ, നിറഞ്ഞ് പൊങ്ങി വരുവാ.
ആ ചട്ടി നിറഞ്ഞു.
അത് കുമ്മായം ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരുവാ. അപ്പോൾ ഇത് നമ്മളൊന്ന് ഓർത്ത് ശരിക്കും പറഞ്ഞ ഒരു രൂപാന്തരീകരണമല്ലേ ഇവിടെ നടക്കണത് അല്ലേ?
അതെ അതെ. ആ
ഈ കക്ക ഇങ്ങനെ ഇരിക്കുന്നു, നമ്മൾ വെള്ളം ഒഴിച്ചതേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്തില്ല അതിനകത്ത്, ഇളക്കിയില്ല, അത് മറിച്ചിട്ടില്ല, ഒന്നും അനക്കിയിട്ട് പോലുമില്ല. അത് സ്വയം ഇങ്ങനെ പൊടിഞ്ഞ് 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 കണ്ടോ, പൊടിഞ്ഞ് പൊടിഞ്ഞത് പൊടിയുക, അതിങ്ങനെ പൊടിഞ്ഞ് ചാടിക്കൊണ്ടിരിക്കുക.
ആ ഇപ്പോഴും പൊടിയുന്നുണ്ട്.
പൊടിഞ്ഞ് നിറഞ്ഞ് പാത്രം പോയി നിറഞ്ഞു പോയി തുടങ്ങി.
ആ അതാണ്. ക്ലാരമ്മ ഒരു കാര്യം, ആ കക്ക ഇങ്ങെടുത്തേ, അതിനകത്ത് ഒരു കക്ക എടുത്ത് കാണിച്ചാലും മതി, ഇത് തന്നാൽ മതി. രണ്ടെണ്ണം ഇങ്ങ് തന്നേരെ. ആ ഒന്നൂടെ തന്നേരെ. ഇത് കണ്ടോ എന്ത് ഷേപ്പിൽ നല്ല ഭംഗിയായിട്ടിരിക്കണ കക്ക. ഇതിപ്പോൾ ദേ ഇത് ഒടിയുമോ?
പൊടിയില്ല.
എന്തൊരു ബലമാണ് ഇത്.
ആ
ഇത് പൊടിഞ്ഞതേ ഉള്ളൂ, പക്ഷേ ഇത് വളയ്ക്കാൻ പറ്റില്ല.
ആ അത്
ഇത് നമുക്ക് നല്ല ഹാർഡായിട്ടിരിക്കുവാ ഇത് അല്ലേ?
അതെ,
ഇത് നമുക്കങ്ങനെ അങ്ങനെ അങ്ങ് പൊടിഞ്ഞ് പൊട്ടി പോരുകയല്ലേ ഇത്.
പോരില്ല.
അപ്പോൾ ഈ കക്കയ്ക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു രൂപം ഇപ്പോൾ ഉണ്ട് അല്ലേ? ഈ രൂപത്തിലേക്ക് ആ വെള്ളം വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇതിൻ്റെ രൂപം മാറി അല്ലേ? അത് സോഫ്റ്റായി മാറി.
ആ മാറി മാറി. ആ
പിന്നെ ഈ കറുപ്പൊന്നും അധികം കാണാനില്ല. അതേ കണ്ട ആ കുമ്മായം നോക്കിക്കേ, ആ നല്ല വെള്ള പൊടി പോലെ കുമ്മായമായി മാറിയില്ലേ?
ആ നല്ല വെളുത്ത്. അതെ,
അപ്പം ഇങ്ങനെ ഈ ഷേപ്പിൽ ബലത്തിൽ കാഠിന്യത്തിൽ നിറമില്ലാതെ ഇരിക്കുന്ന ഈ കക്ക മാറി, രൂപം മാറി അല്ലേ?
ആ മാറി.
രൂപം മാറി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ മനുഷ്യരും ഇങ്ങനെ ഒരു രൂപമാറ്റം ആവശ്യമല്ലേ നമ്മുടെയൊക്കെ ജീവിതത്തിലല്ലേ?
അതെ,
നല്ല ഹാർഡായിട്ട് സ്വഭാവമുള്ളതും ക്ഷമിക്കാനും സ്നേഹിക്കാനും സ്വീകരിക്കാനും ഒന്നും പറ്റാത്തവരിങ്ങനെ ചിലർ പറയല്ലേ വടി പോലെ പിടിച്ചു നിൽക്കുന്നത്.
കടുപ്പത്തിൽ പിടിച്ച്. ആ
അപ്പം അതൊരു സോഫ്റ്റായി മാറിയിട്ടുണ്ട്, അങ്ങനെ മാറ്റം വന്നിട്ടുണ്ട്. അത് നമ്മളിപ്പോൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ വായിക്കുന്നില്ലേ, സാവൂള് പൗലോസായി മാറി.
ആ
ആദ്യം ക്രിസ്തീയ സഭയെ, ക്രിസ്ത്യാനികളെ നരകതുല്യം പീഡിപ്പിച്ച് വ്യക്തിയാണ് പൗലോസ്, സാവൂളായിട്ടിരിക്കും.
സൗള്. ആ
അപ്പോൾ ആ പൗലോസ് ആയി മാറുവാണ്. ആ മാറ്റം വന്നു, ആ സ്വഭാവത്തിൽ മാറ്റം വന്നു, ആ പ്രവൃത്തികളിൽ മാറ്റം വന്നു, കാഴ്ചപ്പാടിൽ മാറ്റം വന്നു, ഒരു പുതിയ സൃഷ്ടിയായി. അപ്പോൾ പുതിയൊരു രൂപത്തിലേക്ക് കടന്നു വന്നു സാവൂള് പൗലോസായി മാറുമ്പോൾ. അപ്പം അതുപോലെ മനുഷ്യർക്കൊരു മാറ്റം വരുന്നുണ്ട്. പക്ഷെ നമ്മളൊന്ന് ഓർത്ത് നോക്കിയേ, ഈ കക്കയ്ക്ക് സ്വയം ഇത് മാറാനായിട്ടുള്ള കഴിവുണ്ടോ?
ഇല്ല.
ഇല്ല, കക്ക ഇങ്ങനെ ഇരുന്ന് അങ്ങനെ തന്നെ ഇരിക്കുള്ളൂ.
അങ്ങനെ അങ്ങ് ഇരിക്കുള്ളൂ. എത്ര വർഷം വേണേലും ഈ കക്ക നമ്മൾ ഇതേപോലെ തന്നെ നമുക്ക് സൂക്ഷിച്ചു വെക്കാനായിട്ട് പറ്റും, അതേ രൂപത്തിലിരിക്കും.
ഇത്
പക്ഷേ ഇതിനൊരു മുഖാന്തരം വന്നു അല്ലേ? ഇതിനകത്തേക്ക് ഒരു തുള്ളി കുറച്ച് വെള്ളം വീണു.
വെള്ളം വീഴ്ച.
ആ വെള്ളം വീണപ്പോൾ അതിന് മാറ്റം വന്നു.
അപ്പോൾ ഇതുപോലെ നമുക്ക് ഒരു രൂപാന്തരീകരണം, അതായത് ഈശോ പറഞ്ഞില്ലേ, നിങ്ങൾ പുതിയ സൃഷ്ടിയാവുക എന്നതാണ് നമുക്ക് വേണ്ടുന്ന കാര്യം. പുതിയ സൃഷ്ടിയാകണം. ഇപ്പോൾ പഴയത് ഉരിഞ്ഞു മാറണം, പുതിയ സൃഷ്ടിയാകണം.
സൃഷ്ടി
ഇപ്പോൾ പഴയ സ്വഭാവത്തിൽ നിന്ന് നമ്മൾ പുതിയൊരു സ്വഭാവത്തിലേക്ക് വരും. അപ്പോൾ പഴയ മനുഷ്യൻ്റെ ജഡിക സ്വഭാവത്തിൽ നിന്ന് മാറിയിട്ട് ഈശോയുടെ ആ സ്വഭാവത്തിലേക്ക്, ദൈവിക സ്വഭാവത്തിലേക്ക് മാറി വരികയാണ് നമ്മൾ ചെയ്യുന്നത്. അങ്ങനെയാണല്ലോ സാവൂള് പൗലോസായി ഒക്കെ മാറിയത്.
മാറിയത്.
അതുപോലെ അഗസ്തീനോസ് കക്ക കൊണ്ട് വെള്ളം കോരി ഒഴിച്ച് അത് കണ്ട്
ആ അതെ, ആ അതെ. അപ്പോൾ ഇവർക്കെല്ലാം അങ്ങനെ മാറ്റം വന്നവരാണ്. പക്ഷെ മാറ്റം വരണമെങ്കിൽ ഒരു മുഖാന്തരമുണ്ട്, എന്തോ ഒരു സംഗതി അതിൻ്റെ ഇടയ്ക്ക് നടക്കണം അല്ലേ?
ഉവ്വ,
ഇപ്പം ഈ കക്ക മാറിയത്, കക്കയ്ക്ക് രൂപമാറ്റം വന്നത് വെള്ളം വന്നു. വെള്ളം വന്നപ്പോൾ ആ വെള്ളത്തിൻ്റെ സ്പർശനത്താൽ അതിന് മാറ്റം വന്നു.
മാറ്റം വന്നു.
ഇതുപോലെ സാവൂള് പൗലോസായി മാറിയത് എപ്പോഴാ?
ദൈവം ഈശോ കണ്ടു.
ഈശോയെ കണ്ടു. ഈശോയെ യഥാർത്ഥത്തിൽ കണ്ടുമുട്ടി, മറ്റേ കേട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഈശോയെ കണ്ടുമുട്ടിയപ്പോൾ, ഈശോയുടെ വാക്ക് കേട്ടപ്പോൾ പൗലോസിൽ സാവൂളിൽ രൂപാന്തരീകരണം ഉണ്ടായി. അപ്പോൾ അവിടെ ഈശോയെ കണ്ടുമുട്ടി. അങ്ങനെ ഈശോയെ കണ്ടുമുട്ടിയവരൊക്കെ, ഈശോയുടെ വചനം കേട്ടവരൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ തിരിച്ചറിയുന്ന, ഇത് വെച്ചോ ഏതായാലും കളയണ്ട, അവരിനി കിട്ടിയില്ല നമുക്ക് അത്രയും കൂടെ ഉപകാരപ്രദമായിക്കോളും.
ഇതിനകത്തേക്ക് ഇട്ടിട്ടേ ചേച്ചി.
അതേലും ഇപ്പം ഇടണ്ട, അതുപോലെ പൊട്ടിത്തെറിക്കുകയെല്ലാം ചെയ്തെങ്കിൽ അതും പ്രശ്നമാകും.
ആ കൂട്ടിലേക്ക് അത് അതിന്
അതുപോലെ നമ്മുടെ വിശുദ്ധ ഗ്രന്ഥം നമ്മൾ പരിശോധിക്കുമ്പോഴേ സക്കേവൂസിനെ അറിയത്തില്ലേ? പൊക്കം കുറഞ്ഞ അല്ലേ, നമ്മൾ വായിച്ചിട്ടുണ്ട്.
പിന്നെ ഞാൻ ചെറുപ്പമായിരുന്നപ്പോൾ അതായിരുന്നു എൻ്റെ
അതെ അല്ലേ? അതായത് ലൂക്കായുടെ സുവിശേഷം 19-ാം അധ്യായത്തിൽ യേശു ജെറീക്കോയിൽ പ്രവേശിച്ച് അതിലൂടെ കടന്നു പോവുകയായിരുന്നു. അവിടെ സക്കേവൂസ് എന്ന് പേരായ ഒരാളുണ്ടായിരുന്നു. അവൻ ചുങ്കക്കാരിൽ പ്രധാനനും ധനികനുമായിരുന്നു. ചുങ്കം പിരിക്കുന്ന ആളെന്ന് പറയുമ്പോൾ അന്ന് അവരൊക്കെ ഒത്തിരി കാഠിന്യമേറിയ മനുഷ്യരെ ഒത്തിരി ഞെക്കിപ്പിഴിഞ്ഞ് ധനം ഉണ്ടാക്കിക്കൊണ്ട് ധനികനുമായിരുന്നു. പക്ഷെ അങ്ങനെയുള്ള ഒരു മനുഷ്യൻ യേശുവിനെ കാണാൻ ആഗ്രഹിച്ചു. ആ മരത്തിൽ കയറി, എന്നാ മരമായിരുന്നു അത്? അവിടെ എത്തിയപ്പോൾ അവൻ
സിക്കമൂർ.
സെക്കമോർ മരം
മുകളിലേക്ക് നോക്കി പറഞ്ഞു, സിക്കമൂർ മരത്തിൽ.
സിക്കമൂർ.
അപ്പോൾ സിക്കമൂർ മരത്തിൽ കയറി ഇരുന്നു. അതെന്താ, പൊക്കം കുറവായതുകൊണ്ട് ഈശോ പോകുന്നത് കാണാൻ പറ്റുന്നില്ല, കാണണമെന്ന് ആഗ്രഹം ഉണ്ടായി.
കാണാൻ വേണ്ടിയിട്ട്.
അതാണ് മെയിൻ കാര്യം. സക്കേവൂസിൻ്റെ ഉള്ളിൽ ആഗ്രഹം ഉണ്ടായി ഈശോയെ കാണണമെന്ന്, ഈശോ ആരെന്നറിയണമെന്ന്. അപ്പോൾ മരത്തിൽ കയറി ഈശോ അത് കണ്ടു, ഈശോ വിളിച്ചിറക്കി. എന്നിട്ട് സക്കേവൂസിൻ്റെ ഭവനത്തിൽ ഈശോ ചെല്ലുക. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ സക്കേവൂസ് പറയാ, കർത്താവേ, ഇതാ എൻ്റെ സ്വത്തിൽ പകുതി ഞാൻ ദരിദ്രർക്ക് കൊടുക്കുന്നു, ആരുടെയെങ്കിലും വക വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നാലിരട്ടിയായി തിരിച്ചു കൊടുക്കുന്നു. യേശു അവനോട് പറഞ്ഞു, ഇന്ന് ഈ ഭവനത്തിന് രക്ഷ ലഭിച്ചിരിക്കുന്നു.
അപ്പം രൂപാന്തരീകരണം വരും അവിടെ. സക്കേവൂസ് അതിനു മുമ്പ് ചുങ്കക്കാരനാ, അവൻ ധനികനാണ്. അവൻ്റെ മനോഭാവത്തിലും കാഴ്ചപ്പാടിലും ധനസമ്പാദനത്തിലും മറ്റുള്ളവരിൽ നിന്ന് പിടിച്ചു പറിക്കണതിലെല്ലാം അവൻ്റേതായ ഒരു സ്റ്റൈല്, ഒരു രൂപം, അവനൊരു ഘടനയുണ്ട് അതിനകത്ത്. പക്ഷേ യേശുവിനെ കണ്ടുമുട്ടി, യേശുവിൻ്റെ ശബ്ദം കേട്ടു, യേശുവിനെ നേരാ മുഖാമുഖം ദർശിച്ചു. അങ്ങനെ യേശുവിനെ ദർശിച്ചു കേട്ട് അറിഞ്ഞു കഴിഞ്ഞ ഉടൻ സക്കേവൂസിനൊരു മാറ്റം ഉണ്ടാവുക, മാറ്റം വരിക, അവൻ ടോട്ടലി ചേഞ്ച്ഡ് ആവുക, രൂപാന്തരീകരണം വരിക. അതായത് അതുവരെ പിടിച്ചു വെക്കണമെന്നായിരുന്നു, സമ്പാദിച്ചു കൂട്ടണമെന്നായിരുന്നു. ഇപ്പം നേരെ തിരിഞ്ഞു, ഇപ്പം ഞാൻ കൊടുത്തേക്കാന്നായി, എൻ്റേത് നാലിരട്ടി ഞാൻ തിരിച്ചു കൊടുത്തേക്കാം. അങ്ങനെ ഒരു മാനസാന്തരം അനുഭവം, അതായത് ടോട്ടലി ചേഞ്ച് ആകുന്ന ഒരു പുതിയ സൃഷ്ടിയാകുക. അതുവരെ ഉണ്ടായിരുന്ന സക്കേവൂസ് അല്ല ഈശോയെ കണ്ടുമുട്ടി കഴിഞ്ഞപ്പോൾ ഉള്ള സക്കേവൂസ്.
പിന്നീട്
അപ്പോൾ ആ സക്കേവൂസ് ആ പുതിയ സൃഷ്ടിയാകുന്ന അവസ്ഥയിലേക്ക് വരാനൊരു മുഖാന്തരം ഉണ്ടായി. എന്തുവാ?
ഈശോ
ഈശോയെ കണ്ടുമുട്ടിയത്.
ഈശോയെ കണ്ടുമുട്ടി. ഈശോയെ കണ്ടുമുട്ടി ഈശോയുടെ വചനം ശബ്ദം കേട്ടു, ഈശോയുടെ വചനം അനുസരിച്ചു, ഇറങ്ങി വരാൻ പറഞ്ഞു. ഈശോ പറഞ്ഞു, ആ വചനം കേട്ട് മരത്തെ, ഈശോ പറഞ്ഞിട്ട് കേട്ടില്ലായിരുന്നെങ്കിലോ ആ മരത്തെ തന്നെ അവിടെ ഇരുന്ന് കണ്ടേച്ചങ്ങ് പോകുകയുണ്ടായിരുന്നുള്ളൂ. ഈ രൂപാന്തരീകരണം വരുമായിരുന്നോ?
ഇല്ല.
ഇല്ല. അപ്പം ഈശോയെ കണ്ടുമുട്ടുന്നവർക്കാണ്, അല്ലെ, ഈശോയുടെ ആ സ്പർശനം, അല്ലെങ്കിൽ ഈശോയുടെ ഒരു വാക്ക്, അല്ലെ ഒരു നോട്ടം, ഇതൊക്കെ കിട്ടുമ്പോഴാണ് ഒരു രൂപാന്തരീകരണം ഒരു വ്യക്തിയിൽ സംഭവിക്കുന്നത്. അതുപോലെ ഒത്തിരി നമുക്ക് ചുറ്റിനും സാക്ഷികൾ ഉണ്ട്. സമരിയാക്കാരി സ്ത്രീ, അവൾ സമൂഹത്തിൽ അവഗണിക്കപ്പെട്ടവളാണ്. 5 ഭർത്താക്കന്മാരുണ്ടായിരുന്നു. അവൾ തന്നെ ഈശോ പറയുന്നുണ്ട്, നീ തന്നെ പറഞ്ഞ 5 ഭർത്താക്കന്മാരാ. അപ്പോൾ ആ അവസ്ഥയിൽ ഒളിച്ചും പാത്തും വെള്ളം കോരാൻ വന്നവൾ യേശുവിനെ കണ്ടുമുട്ടി യേശു ആരെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോൾ അവൾ ആ കുട അവിടെ വെച്ചിട്ട് ഓടി പട്ടണത്തിൽ പോയി. മറ്റേ പട്ടണത്തിലേക്ക് ഓടി അവൾക്ക് ഇറങ്ങാൻ പറ്റില്ല, അത്രയും അവൾ അവഗണിക്കപ്പെട്ട അവസ്ഥയിൽ ആ ജീവിത രീതി കൊണ്ടായിരിക്കുന്നവളാണ്. പക്ഷെ അവൾക്ക് ധൈര്യമായി ആൾക്കാരെ ഫേസ് ചെയ്യാൻ പറ്റണു. അവൾ ഓടി പട്ടണത്തിൽ ചെന്ന് പറഞ്ഞു. അവൾ പറഞ്ഞു കേട്ടവർ വന്നു. വന്ന് ഈശോയെ കണ്ടു കഴിഞ്ഞപ്പോൾ പറഞ്ഞ എന്നാ, യോഹന്നാൻ്റെ സുവിശേഷം 4-ാം അധ്യായത്തെ നമ്മൾ വായിക്കുന്നുണ്ട് അതൊക്കെ. ആ വന്നവരെന്നാ പറഞ്ഞു, ഇനി നീ പറഞ്ഞത് കേട്ടല്ല ഞങ്ങൾ വിശ്വസിക്കണത്, ഞങ്ങൾ നേരാമുഖം ഈശോയെ കണ്ടു കഴിഞ്ഞു. ഇവൻ ദൈവപുത്രനാ, ദൈവമാണ്. അവർ കണ്ട് മനസ്സിലാക്കി. അപ്പം സമരിയാക്കാരിയിലൊരു മാറ്റം വരുക, ഒരു ചേഞ്ച് വന്നു സ്വഭാവത്തിലും അവളുടെ എല്ലാ അവസ്ഥയിലും കാഴ്ചപ്പാടിലും അവളായിരിക്കുന്ന ചിന്തകളിലും എല്ലാം മാറ്റം വന്നു അവൾക്ക്. അപ്പം ആ യേശുവിനെ അവിടെ വെച്ച് കണ്ടുമുട്ടുന്ന അവസ്ഥയുണ്ട്. അതുപോലെ നമ്മൾ നോക്കുമ്പോൾ മഗ്ദലനാക്കാരി മറി 7 ഭൂതങ്ങളെ പുറത്താക്കിയോന്നാണ് പറയുന്നത് അല്ലേ? പക്ഷേ അങ്ങനെ 7 ഭൂതബാധയുള്ളതെന്ന് പറയുമ്പോൾ ശരിക്കും ഒരു നന്മയുടെ സ്വഭാവമല്ലല്ലോ, ശീലങ്ങളും ഒക്കെ ഒത്തിരി വ്യത്യസ്തമായിട്ടുണ്ട്, കഠിനമാക്കപ്പെട്ട ഹൃദയമായിരിക്കും ഒക്കെ ആയിരിക്കും.
അല്ല,
എന്തായാലും ഈശോയെ കണ്ടുമുട്ടി 7 ഭൂതങ്ങളെ ഈശോ പുറത്താക്കി കഴിഞ്ഞപ്പോൾ പിന്നെ ഈശോയെ വിട്ടുപിരിയാതെ ഈശോയുടെ കൂടെയായി.
എന്നിട്ട് ആ വ്യക്തിക്കാണ് ഈശോ ദർശനം കൊടുക്കുന്നത്.
ഈശോ ഉയർത്തെഴുന്നേറ്റ്
മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞപ്പം ആദ്യ ദർശനം കൊടുക്കുന്നത് ഈ മഗ്ദലന മറിയത്തിനാണ്.
ചെയ്യുന്ന ആദ്യത്തെ
അപ്പോൾ ടോട്ടലി ചേഞ്ച് ആകുന്ന ഒരവസ്ഥ യേശുവിനെ കണ്ടുമുട്ടുന്ന വ്യക്തികൾക്കൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ശരിക്കും ഈ കക്ക രൂപമാറ്റത്തിലേക്ക് വരുന്നത് പോലെ നമ്മ വെള്ളം ഒഴിച്ചപ്പോഴാണ് വന്നത്. ഇത് ഈ കക്കയ്ക്ക് സ്വയം മാറാൻ പറ്റില്ല.
ഇല്ല.
അപ്പോൾ വെള്ളം അതിനകത്തൊരു മുഖാന്തരം വന്നപ്പോൾ അതിനൊരു മാറ്റം അവിടെ സംഭവിച്ചു, പുതിയതായി, പുതിയ സൃഷ്ടിയായി. ഇനി ഇതിനകത്ത് കുറച്ചുകൂടെ വെള്ളം ഇപ്പോൾ ഈ കുമ്മായത്തിൽ ഒഴിച്ചാലോ അത് ചുണ്ണാമ്പായിട്ട് മാറും.
ചുണ്ണാമ്പായിട്ട് മാറും.
ആ
കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചാൽ ചുണ്ണാമ്പായി അത് മാറും. അപ്പോൾ ഇങ്ങനെ രൂപാന്തരീകരണം വന്നുകൊണ്ടിരിക്കുക ഇതിൽ. അതുപോലെ നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ ചുറ്റിനും നോക്കിക്കേ, ഇപ്പോൾ ധ്യാനമന്ദിരങ്ങളൊക്കെ ഇഷ്ടംപോലെയുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്,
കേരളത്തിൽ ഇഷ്ടംപോലെ
ഇഷ്ടം പോലെ
ഇഷ്ടം പോലെ. അതെയാ
ധ്യാനമന്ദിരങ്ങളുണ്ട്, പുറത്തുമുണ്ട്. ചിലരൊക്കെ ധ്യാനം കൂടിയിട്ട് മദ്യപാനം നിർത്തി രോഗസൗഖ്യം കിട്ടി അല്ലേ? പല അത്ഭുതങ്ങളും അടയാളങ്ങളും അവരനുഭവിക്കുക. അങ്ങനെ ഈശോയെ കണ്ട് കേട്ട് തൊട്ട് അനുഭവിച്ച് കഴിഞ്ഞവർ, അവരാ വർഷങ്ങളായിട്ടുള്ള മദ്യാസക്തിക്ക് അടിമയായിരുന്നവർ, മറ്റ് പല ആസക്തികൾക്ക് അടിമയായിരുന്നവരൊക്കെ അതിൽ നിന്ന് മോചനം പ്രാപിക്കുക. കഠിന രോഗത്തിൻ്റെ അവസ്ഥയിലായിരുന്നവർ പോലും മോചനം പ്രാപിക്കുന്നു, തളർവാദ രോഗികൾ രക്ഷപ്പെടുന്നു. ഇതൊക്കെ ചെയ്തു കഴിയുമ്പം ഇവരുടെ സ്വഭാവത്തിലും മാറ്റം വരിക. യഥാർത്ഥത്തിൽ യേശുവിനെ കണ്ടുമുട്ടി ഈ ദുശീലങ്ങളിൽ നിന്ന് മോചനം കിട്ടിയ വ്യക്തി പിന്നെ ജീവിതത്തിൽ ഒരിക്കലും തിരിച്ചു പോകുന്നില്ല. കർത്താവിനെ കണ്ടുമുട്ടി പുതിയ സൃഷ്ടിയായവർ. അപ്പോൾ ആ ആസക്തികളിൽ നിന്ന് അവർ മോചിതരായിട്ട് നല്ല ശുശ്രൂഷകരായിട്ടും പിന്നെ അവർ വചനപ്രഘോഷകരായിട്ടൊക്കെ അങ്ങ് മാറുക. അപ്പോൾ പുതിയ സൃഷ്ടിയാകുക. പക്ഷെ എപ്പോഴായത്?
ഈശോയെ
ഈശോയെ
ആ
കണ്ടുമുട്ടും.
കണ്ടുമുട്ടിയപ്പോൾ
ഈശോയെ കണ്ടു, കേട്ടു, അറിഞ്ഞു.
അറിഞ്ഞു.
അപ്പോൾ ആ ഒരു മുഖാന്തരം ഇപ്പം ഈ കക്കയിലേക്ക് വെള്ളം വന്ന് വീണപ്പോൾ അതിന് രൂപാന്തരീകരണം സംഭവിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോൾ കക്കയ്ക്ക് രൂപം മാറിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതുപോലെ ഈശോയെ കണ്ടുമുട്ടിയവർക്കൊക്കെ ആ ഒരു മാറ്റം വന്നിട്ടുണ്ട്. പുതിയ സൃഷ്ടി, പഴയതെല്ലാം ഉരിഞ്ഞു മാറ്റി, പഴയതെല്ലാം കടത്തി കളഞ്ഞു.
ഇനി മാറ്റി
എന്നിട്ട് പുതിയ സൃഷ്ടി ഈശോയിലുള്ള വിശ്വാസത്തിൽ, ഈശോയുടെ സ്നേഹത്തിൽ, ഈശോയുടെ സ്വഭാവം അവർക്ക് വരുക. ക്ഷമിക്കാനും സ്നേഹിക്കാനും. ഭയങ്കര വാശിയിലിരുന്നവരൊക്കെ ധ്യാനമൊക്കെ കൂടി ദൈവവചനം കേട്ട് മാനസാന്തരപ്പെട്ട് കഴിഞ്ഞ് എല്ലാം പാവം ഏറ്റു പറഞ്ഞു കഴിയുമ്പോൾ ഇവർ ആ ഭയങ്കര വൈരാഗ്യപ്പെട്ടിരുന്ന വ്യക്തികളെ ചെന്ന് കെട്ടിപ്പിടിച്ച് ക്ഷമ ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മുടെ ചുറ്റിനും എന്തുമാത്രം ആൾക്കാരുണ്ട്, നമ്മളങ്ങനെ എടുത്തു നോക്കിയാൽ കാണാം. ഇന്നും ദൈവത്തിൽ ആശ്രയം വെച്ച് ജീവിക്കുന്ന എന്തോരം പേരുണ്ട് അല്ലേ? അപ്പോൾ ശരിക്കും ഒരു രൂപാന്തരീകരണം സംഭവിക്കണമെങ്കിൽ എന്ത് വേണം?
യേശുവിനെ കണ്ടുമുട്ടണം.
യേശുവിനെ കണ്ടുമുട്ടണം.
യേശുവിനെ പറ്റി അറിയണം.
അത് ഈ ഇപ്പം കക്കയിൽ വെള്ളം വന്നത് തളിച്ചതുപോലെ കർത്താവിൻ്റെ ആ ശുദ്ധജലം, ആ ഒരു അഭിഷേകത്തിൻ്റെ തൈലം, ആ ജലം നമ്മളിലേക്ക്, ആ ജീവജലത്തിൻ്റെ അരുവി നമ്മളിലേക്കൊന്ന് ഒഴുക്കി കിട്ടണം. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിക്കുന്നതും ജീവിക്കുന്നതും ഒക്കെ. ശരിക്കും നമ്മളിപ്പോൾ ഇതിനെ തൊട്ടില്ല അല്ലേ? വെള്ളം ഒഴിച്ചിട്ട് ഇളക്കിയില്ല, തൊട്ടില്ല, കുലുക്കിയില്ല.
കലക്കിയില്ല.
പക്ഷെ അത് സ്വയം പൊടിഞ്ഞുകൊണ്ട് സ്വയം മാറിക്കൊണ്ടിരിക്കുക.
ഇതുപോലെ ഇപ്പം നമ്മളീ പറഞ്ഞ സാക്ഷ്യങ്ങളിലൊക്കെ ഉണ്ടല്ലോ, അവരാരും ഒരു പ്രവൃത്തിയും ചെയ്തില്ല, സ്വയം മാറുക ചെയ്ത്. അവരറിയാതെ തന്നെ അവരിൽ അങ്ങോട്ട് സ്വയം മാറ്റം വരുക. അപ്പം ഇതുപോലെ നമ്മൾ റിസ്ക് എടുക്കണ്ട, നമുക്ക് തന്നെ ഒരു മാറ്റം. അത് ആരാ വരുത്തുന്നത്?
ഈശോ
ഈശോ വരുത്തുന്ന. നമ്മളെ കൊണ്ട് സാധിക്കില്ല. ഇപ്പം ഈ കക്കയ്ക്ക് സ്വയം മാറാൻ പറ്റുകയില്ലാത്തതുപോലെ നമുക്കും പുതിയ സൃഷ്ടിയാകാൻ സ്വയം നമുക്ക് പറ്റില്ല.
സ്വയം മാറാൻ
ഈശോയുടെ സ്പർശനം, ആ വിശുദ്ധ ജലം അല്ലെങ്കിൽ ആ ഒരു അഭിഷേകം നമുക്ക് കിട്ടണം. അതുപോലെ ഇപ്പം നമ്മൾ ശിഷ്യന്മാരെക്കുറിച്ച് അപ്പസ്തോല പ്രവർത്തനമൊക്കെ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്, 3 വർഷം ശിഷ്യന്മാർ നടന്നു ഈശോയുടെ കൂട്ടത്തിൽ, അല്ലേ? 3 വർഷം നടന്നു.
നടന്നു 3 വർഷം
3 വർഷം നടന്ന അത്ഭുതങ്ങളും അടയാളങ്ങളും കണ്ടും കേട്ടും മനസ്സിലാക്കിയിട്ട് നടന്നു കഴിഞ്ഞിട്ടും ഈശോയെ അവരെ അറസ്റ്റ് ചെയ്തു, അവിടെ ബത്തേറിയത്തിലേക്ക് കൊണ്ടുപോയി. ആ രാത്രിയിൽ ഒരു രാത്രി മുഴുവൻ ഈശോ അവിടെ ഏകനായി കഴിയുക. ഈ ശിഷ്യന്മാരെല്ലാം ഓടി ഒളിച്ചു. പത്രോസ് 3 പ്രാവശ്യം ഈശോയെ തള്ളിപ്പറഞ്ഞു. അരുമ ശിഷ്യന്മാരാ, പേടിച്ച് ഓടി ഒളിച്ചു ഇവർ. അപ്പോൾ ഈ 3 വർഷം ഈശോയുടെ കൂടെ നടന്നിട്ടും ഇവർ തക്ക സമയം വന്നപ്പോൾ എല്ലാവരും വിട്ടുപോയി, എല്ലാവരും ഉപേക്ഷിച്ചു പോയി, പേടിച്ച് ഒളിച്ചിരുന്നു. അങ്ങനെ ഒളിച്ചിരുന്നവരുടെ കാര്യം നമ്മൾ വായിക്കുമ്പോൾ അപ്പസ്തോല പ്രവർത്തനം 1-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, പരിശുദ്ധ അമ്മയോട് ചേർന്ന് അവർ പ്രാർത്ഥിച്ചിരുന്നു, അവരൊരുമിച്ച് പ്രാർത്ഥിക്കാനായിട്ടിരുന്നു എന്നാണ് വചനത്തെ നമ്മൾ വിളിക്കുന്നത്. അത് 1-ാം അധ്യായത്തിൽ, അപ്പസ്തോല പ്രവർത്തനം 1-ാം അധ്യായത്തിൽ, അവൻ അവരോടൊപ്പം ഭക്ഷണത്തിനിരിക്കുമ്പോൾ കൽപ്പിച്ചു, നിങ്ങൾ ജെറുസലേം വിട്ടു പോകരുത്, എന്നിൽ നിന്ന് നിങ്ങൾ കേട്ട പിതാവിൻ്റെ വാഗ്ദാനം കാത്തിരിക്കുവിൻ. എന്തെന്നാൽ യോഹന്നാൻ വെള്ളം കൊണ്ട് സ്നാനം നൽകി, നിങ്ങളാകട്ടെ ഏറെ താമസിയാതെ പരിശുദ്ധാത്മാവിനാൽ സ്നാനമേൽക്കും. അപ്പോൾ ഈ പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടലിലാണ് പുതിയ സൃഷ്ടിയാക്കി രൂപാന്തരപ്പെടുത്തുന്നത്. അപ്പോൾ ഈശോ ഇവരോട് പറയുകയാണ്, നിങ്ങൾ ഈ നഗരം വിട്ടു പോകരുത്, നിങ്ങൾ പരിശുദ്ധാത്മാവിനാൽ സ്നാനമേൽക്കണമെന്ന് പറയാം. അപ്പോൾ പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഇവരങ്ങനെ കാത്തിരുന്ന് ഏക മനസ്സോടെ യേശുവിൻ്റെ അമ്മയായ മറിയത്തോടും മറ്റു സ്ത്രീകളോടും അവൻ്റെ സഹോദരരോടും ഒപ്പം പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു. അപ്പം ശിഷ്യന്മാരിങ്ങനെ ആ പേടിത്തൊണ്ടന്മാരായിട്ട് ഇരുന്നിട്ട് പറഞ്ഞെങ്കിലും അങ്ങനെ ആയിരുന്നെങ്കിലും ഈശോ പറഞ്ഞത് അവർ വിശ്വസിച്ചു. നിങ്ങൾ പരിശുദ്ധാത്മ സ്നാനം ഏക്കണം, അതിനു മുമ്പ് നഗരം വിട്ടു പോകരുതെന്ന് പറഞ്ഞു.
അടുത്തേക്ക് പോകരുത്.
അപ്പോൾ അവരതനുസരിച്ച് പരിശുദ്ധ അമ്മയോട് ചേർന്നിരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ പന്തക്കുസ്താ ദിനം സമാഗതമായപ്പോൾ അവരെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുകയായിരുന്നു. കൊടുങ്കാറ്റടിക്കുന്നത് പോലെ ഒരു ശബ്ദം പെട്ടെന്ന് ആകാശത്തു നിന്നുണ്ടായി. അവർ സമ്മേളിച്ചിരുന്ന വീട് മുഴുവൻ നിറഞ്ഞു. അഗ്നിജാലകൾ പോലുള്ള നാവുകൾ തങ്ങൾ ഓരോരുത്തരുടെയും മേൽ വന്ന് നിൽക്കുന്നതായി അവർ കണ്ടു. അവർക്കൊരു പ്രത്യേക അഭിഷേകം ഉണ്ടായി. സ്വർഗത്തിൽ നിന്ന് ആ ഉന്നതത്തിൽ നിന്നുള്ള ശക്തി വന്ന് അവർ നിറഞ്ഞു. ആ പരിശുദ്ധാത്മ ശക്തിയിൽ അവർ നിറഞ്ഞു. നിറഞ്ഞു കഴിഞ്ഞപ്പോൾ സംഭവിച്ചത് എന്താ? അതുവരെ ഈശോയെ തള്ളി പറഞ്ഞ് പേടിത്തൊണ്ടന്മാരായിട്ടിരുന്ന ആ ശിഷ്യന്മാരിൽ പത്രോസ് തലകീഴായി മരിക്കാൻ വരെ തയ്യാർ.
ഇല്ലേ? പത്രോസ് ശ്ലീഹ തലകീഴായിട്ട് മരിക്കാൻ
അപ്പം തന്നെ പ്രസംഗിച്ചു തുടങ്ങി.
പ്രസംഗിക്കുക. അതുപോലെ സ്തേഫാനോസിൻ്റെ അപ്പസ്തോല പ്രവർത്തനം 7-ാം അധ്യായത്തിൽ നമ്മളത് വായിക്കുന്നുണ്ട്. സ്തേഫാസിനെ കല്ലെറിയുക കൊല്ലാനായിട്ട്. അപ്പോൾ അങ്ങനെ കല്ലെറിഞ്ഞ് കൊല്ലാനായിട്ട് ആ കല്ലെറിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവൻ പറഞ്ഞു, ഇതാ സ്വർഗം തുറന്നിരിക്കുന്നത്, മനുഷ്യപുത്രൻ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് നിൽക്കുന്നത് ഞാൻ കാണുന്നു. ഇവിടെ കല്ലെറിഞ്ഞ് കൊല്ലാൻ തുടങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ പുള്ളി മേലോട്ട് നോക്കിയപ്പോൾ കണ്ടത് സ്വർഗം തുറന്നിരിക്കുന്നതും ഈശോയെ കണ്ടു. അതായത് വലതുഭാഗത്ത് മനുഷ്യപുത്രൻ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് നിൽക്കുന്നതും ഞാൻ കാണുന്നു. എന്നിട്ട് എന്നാ പറ്റിയത്? അവൻ മുട്ടുകുത്തി വലിയ സ്വരത്തിൽ അപേക്ഷിച്ചു, കർത്താവേ, ഈ പാപം അവരുടെ മേൽ ആരോപിക്കരുത്. ഇത് പറഞ്ഞ് അവൻ മരണനിദ്ര പ്രാപിച്ചു. ഒന്ന് ഓർത്ത് നോക്കിക്കേ, പേടിത്തൊണ്ടന്മാരായിട്ടിരുന്ന ശിഷ്യന്മാരിൽ അവർക്ക് പരിശുദ്ധാത്മാവിൻ്റെ ആ ഒരു അഭിഷേകം വന്നു കഴിഞ്ഞപ്പോൾ അവരെ
അഭിഷേകം
ഇരിക്കുമ്പോ
കൊന്നോണ്ടിരിക്കുന്നവരെ നോക്കിയിട്ടും പറഞ്ഞു, ദൈവമേ, ഇവരോട് ഈ പാപം
ഇവരോട് ക്ഷമിക്കണം, ക്ഷമിക്കണേ.
ക്ഷമിക്കണേ.
ക്ഷമിക്കണം, ഇവരുടെ മേൽ ഇത് ആരോപിക്കരുതെന്ന് പറഞ്ഞു. അപ്പോൾ എന്തൊരു മാറ്റമാണ് വരുന്നത്!
അതെ അതെ,
ടോട്ടലി അങ്ങ് മാറിപ്പോയി. സ്വഭാവത്തിലും കാഴ്ചപ്പാടിലും വ്യക്തിത്വത്തിലും എല്ലാം മാറ്റം വന്നു. അവരാ ദൈവിക ഈശോ പ്രാർത്ഥിച്ചില്ലേ കുരിശിൽ കിടന്നുകൊണ്ട്, പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവർക്ക് അറിഞ്ഞുകൂടാ,
ഈശോ പ്രാർത്ഥിച്ചവരെ ഇവരറിയുന്നില്ല,
ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണേ.
ഇവരോട് ക്ഷമിക്കണമേ.
ക്ഷമിക്കണമേ.
അപ്പം ഈ ഒരു സ്പർശനമാണ് നമുക്ക് കിട്ടേണ്ടത്. ഇന്ന് നമ്മളുടെ വീട്ടിലും നമ്മുടെ ജീവിത പങ്കാളി, മക്കൾ, മാതാപിതാക്കൾ, ഇവർക്കൊക്കെ സ്വഭാവം മാറാത്ത എന്തുകൊണ്ടാണ്? നമ്മൾ പറയല്ലേ, എൻ്റെ കർത്താവ് എന്തോരം ഉപദേശിക്കണം, എന്തോരം പ്രാർത്ഥിക്കണം, ഈ സ്വഭാവം ഒന്നും മാറുന്നില്ല എന്ന് പറയണില്ലേ? മക്കളെ തന്നെ ഇപ്പം ന്യൂ ജനറേഷൻ പിള്ളേരൊക്കെ എന്തുമാത്രം മറുതലിക്കുന്നുണ്ട് ചിലയിടത്ത്, എല്ലാവരും ഒന്നുമല്ല, നല്ല പിള്ളേരും ഉണ്ട്. അപ്പം നമ്മൾ തിരിച്ചറിയണം, കർത്താവിൻ്റെ ഒരു ഇടപെടൽ അവിടെ വരണം, പരിശുദ്ധാത്മാവിൻ്റെ ഒരു അഭിഷേകം വന്നാലേ ഈ മക്കൾക്കൊക്കെ മാറ്റം വരുള്ളൂ. അപ്പം അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. പിന്നെ അതിനുവേണ്ടി നമ്മൾ എന്നാ ചെയ്യേണ്ടതെന്നും കൂടെ നമ്മൾ തിരിച്ചറിയണം. 2 കൊരിന്തോസ് 7 അതിൽ ഒന്നാമത്തെ വചനമാണ്, പ്രിയപ്പെട്ടവരെ, ഈ വാഗ്ദാനങ്ങൾ നമുക്കുള്ളതിനാൽ ശരീരത്തിൻ്റെയും ആത്മാവിൻ്റെയും എല്ലാ അശുദ്ധിയിലും നിന്ന് നമ്മെ തന്നെ ശുചീകരിക്കുകയും ദൈവഭയത്തിൽ വിശുദ്ധി പരിപൂർണമാക്കുകയും ചെയ്യാം. അപ്പം ഇത് നമ്മൾ ചെയ്യുമ്പോഴാണ് ഈ വിശുദ്ധിയിൽ പരിപൂർണരാക്കപ്പെടണം നമ്മൾ. അതെപ്പോഴാണ് സംഭവിക്കുന്നത്? ദൈവത്തിൻ്റെ ആത്മാവിനാലെ നമുക്ക് ആ ഒരു വിശുദ്ധീകരണം, ദൈവവചനമാണ് നമ്മെ വിശുദ്ധീകരിക്കുന്നത്, വചനത്തിൻ്റെ ശക്തിയാണ്.
ദൈവത്തിൻ്റെ ആത്മാവിനെ ശുദ്ധീകരിക്കുന്നത്
അപ്പം അതുകൊണ്ട് യോഹന്നാൻ 17:17 പറയുന്നുണ്ട്, അവരെ അങ്ങ് സത്യത്താൽ വിശുദ്ധീകരിക്കണം, അവിടുത്തെ വചനമാണ് സത്യം. അതാണ്. എന്തിനാലാണ് വിശുദ്ധീകരിക്കപ്പെടേണ്ടത്?
അവിടുത്തെ വചനത്താൽ
വചനം. ആ വചനമാണ് സത്യം. അപ്പം സത്യത്താൽ വിശുദ്ധീകരിക്കപ്പെടണം. ഇവിടെ വചനം പറയുന്നത് യോഹന്നാൻ 17:17, അവരെ അങ്ങ് സത്യത്താൽ വിശുദ്ധീകരിക്കണമേ. സത്യത്താൽ വിശുദ്ധീകരിക്കണം.
വിശദീകരിക്കണം
ഈശോ പ്രാർത്ഥിക്കുക നമുക്ക് വേണ്ടിയിട്ട്. അവിടുത്തെ വചനമാണ് സത്യം.
സത്യം.
അപ്പം സത്യത്താൽ വിശദീകരിക്കണമെന്ന് പറയുമ്പോൾ എന്തുവാണ് സത്യം?
വചനത്താൽ
വചനമാണ്.
വചനത്തിൽ
അപ്പോൾ എന്ത് ചെയ്യണം നമ്മൾ? ഈ മനുഷ്യനിൽ ഒരു രൂപാന്തരീകരണം വരണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം?
നമ്മളെപ്പോഴും വചനം വായിക്കണം.
വചനം വായിച്ച്
വചനം വായിക്കണം. വചനം വായിക്കണം, കേൾക്കണം, അത് പറയണം, അത് എപ്പോഴും വചനത്തിൽ നമ്മൾ ജീവിക്കണം. അപ്പോൾ അതാണ് നമുക്ക് വേണ്ടത്. അതുകൊണ്ടാണ് മനംമാറ്റം വരാത്തത്. മനസ്സ് സ്വഭാവമൊന്നും മാറിക്കിട്ടണ്ടേ. അപ്പം കഠിന ഹൃദയം മാംസള ഹൃദയമായി മാറ്റിത്തരും ഈശോ. എപ്പോഴാ? വചനത്താൽ നമ്മൾ വിശദീകരിക്കപ്പെടണം. അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ആ ടച്ചിങ്, ആ സ്പർശനം നമുക്ക് കിട്ടും.
വിശദീകരിക്കപ്പെടണം. കിട്ടും.
അതുപോലെ പാപങ്ങൾ നമ്മൾ ഏറ്റുപറയണം, കഴുകിക്കളയണം. അത് ഏശയ്യാ 1:18 പറയുന്നുണ്ട്, വരുവിൻ നമുക്ക് രമ്യതപ്പെടാം, നിന്റെ പാപങ്ങൾ എത്ര കടും ചുവപ്പാണെങ്കിലും അത് മഞ്ഞുപോലെ
പോലെ പോലെ
ഉള്ളതാക്കാം.
വെണ്മയുള്ളതാക്കി തീർത്തു തരും. അപ്പോൾ പാപങ്ങൾ നമ്മൾ ഏറ്റുപറയണം. അപ്പോൾ വചനം വായിക്കണം, ആ വചനമാകുന്ന സത്യത്താൽ നമ്മൾ വിശദീകരിക്കപ്പെടണം, പാപങ്ങൾ നമ്മൾ ഏറ്റുപറയണം.
ഏറ്റുപറയണം.
1 യോഹന്നാൻ 8:9 പറയുന്നില്ലേ, നിന്റെ പാപങ്ങൾ നീ ഏറ്റുപറയുന്നുവെങ്കിൽ അവൻ വിശ്വസ്തനും നീതിമാനുമാകയാൽ നിന്റെ പാപങ്ങളെല്ലാം ക്ഷമിച്ച് സകല അനീതിയിൽ നിന്നും മോചിപ്പിക്കുന്ന ദൈവം നമ്മുടെ കൂടെയുണ്ട്. അപ്പം നമ്മൾ പാപങ്ങൾ ഏറ്റുപറയണം. കാരണം എന്താ? ഈ രൂപാന്തരീകരണത്തിലേക്ക് പുതിയ സൃഷ്ടിയാകാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങളാണ് ഇത്. നമ്മുടെ മക്കൾക്കും പറഞ്ഞു കൊടുക്കണ്ടേ, അവരും രൂപാന്തരീകരണം പ്രാപിക്കണ്ടേ. പിന്നെ ഒന്ന് നമ്മൾക്ക് മാനസാന്തരം ഉണ്ടാകണം. മാനസാന്തരം ഉണ്ടാകാന്ന് പറഞ്ഞാൽ അയ്യോ ഞാൻ ചെയ്തത് തെറ്റിപ്പോയല്ലോ എന്ന് മാത്രം തോന്നിയാൽ പോരാ.
പോരെ,
മേലിൽ ഇനി ആ പാപം ചെയ്യുകയില്ല എന്ന് പ്രതിജ്ഞ ചെയ്യണം. പിന്നെ നേരെ തിരിയണം, ഈശോയിലേക്ക് തിരിയണം, ഈശോയുടെ വഴിയിലേക്ക് നമ്മൾ തിരിയണം, തീരുമാനം എടുക്കണം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈശോയിലുള്ള ഒരു ജീവിതം, പഴയ ജീവിത സ്റ്റൈലും രീതിയും സ്വഭാവവും എല്ലാം മാറ്റി പ്രവൃത്തി മാറ്റിയിട്ട് ഈശോയുടെ ജീവിതത്തിലേക്ക് നമ്മളാണ്. പിന്നെ നമ്മൾ ആത്മാവിനെ നയിക്കപ്പെടുന്നവരാകണം. കർത്താവിൻ്റെ ആത്മാവില്ലാത്തവൻ കർത്താവിനുള്ളവനല്ല എന്ന് പറയണം. അപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളിൽ വന്നു കഴിയുമ്പോഴാണ് നമുക്ക് പാപബോധം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ആ പരിശുദ്ധാത്മാവിൻ്റെ സ്പർശനം കിട്ടുമ്പോഴാണ് നമ്മൾ മാറുന്നത്. ഇപ്പോൾ ഈ കക്കയ്ക്ക് വെള്ളം കിട്ടിയ വെള്ളത്തിൻ്റെ സാന്നിധ്യം സ്പർശനവും കിട്ടിയപ്പോൾ കക്ക സ്വയം മാറുക. കക്കയൊന്നും ചെയ്യുന്നില്ല, പക്ഷെ അത് സ്വയം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുക. ഇതുപോലെ ഈ പരിശുദ്ധാത്മാവിൻ്റെ സ്പർശന അഭിഷേകം നമുക്ക് വന്നു കഴിയുമ്പോൾ നമ്മളറിയാതെ തന്നെ ശരിക്കും നമ്മൾ ഒരു സുപ്രഭാതത്തിൽ ഉറക്കം തെളിഞ്ഞ് എണീക്കണ പോലെ നമുക്കങ്ങ് തോന്നുവാണ്, അയ്യോ ഇന്നത് തെറ്റാ, ഇന്നതാണ് ശരി. സംസാരത്തിലിങ്ങനെ, പ്രവൃത്തിയിലിങ്ങനെ, നോട്ടത്തിൽ, കാഴ്ചപ്പാടിൽ, പ്രവൃത്തിയിലെല്ലാം നമുക്ക് മനസ്സിലാകും, അയ്യോ ഇതാണ് ശരി, ഇതാണ് ഇതിൻ്റെ സത്യം. എന്നിട്ട് ആ വഴിയെ നമ്മൾ, അതാണ് ആത്മാവിനാൽ നയിക്കപ്പെടുന്നവരാ. ഇപ്പം ദൈവത്തിൻ്റെ ആത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിൻ്റെ മക്കളാണ്. അപ്പം നമ്മൾ പുതിയ സൃഷ്ടിയാകുക എന്ന് പറഞ്ഞാൽ നമ്മൾ ആരാ?
ദൈവത്തിൻ്റെ മക്കളാവും,
ദൈവത്തിൻ്റെ മക്കളാവുക.
ദൈവത്തിൻ്റെ മക്കളെ
അപ്പോൾ ദൈവത്തിൻ്റെ മക്കളുടെ ലക്ഷണം എന്നാ? ആത്മാവിനാൽ നയിക്കപ്പെടുന്നവരാ.
അവരെ നയിക്കപ്പെടുന്നവർ.
നയിക്കപ്പെടുന്നവർ.
അപ്പോൾ ആത്മാവിനാൽ നയിക്കപ്പെടുമ്പോഴാണ് സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നമ്മൾ നയിക്കപ്പെടുകയുള്ളൂ. ഇപ്പോൾ ഏശയ്യാ 58:13. നിങ്ങൾ വന്നോ?
തീർന്നാ?
ഞങ്ങളുടെ സംസാരം കഴിഞ്ഞില്ല അല്ലേ?
കഴിഞ്ഞില്ല, ഞങ്ങളുടെ ഇങ്ങനെ ഇപ്പോഴൊന്നും തീരുമൊന്നുമില്ല. എന്നാൽ ഒരു വചനവും കൂടെ നിങ്ങളും കൂടെ കേട്ടോ, കുഴപ്പമൊന്നുമില്ല.
ഞങ്ങൾ
ഇനി നമ്മൾ എന്നാ ചെയ്യണമെന്നുള്ള ഇവർക്ക് പറഞ്ഞു കൊടുക്കുമായിരുന്നു കേട്ടോ.
ആയിക്കോട്ടെ,
ഏശയ്യാ 58:13-14 അതുകൂടെ വായിച്ചു തരാം. സാപത്തിനെ ചവിട്ടി മെതിക്കുന്നതിൽ നിന്നും എൻ്റെ വിശുദ്ധ ദിവസത്തിൽ നിൻ്റെ ഇഷ്ടം അനുവർത്തിക്കുന്നതിൽ നിന്നും നീ പിന്തിരിയുക. സാപത്തിനെ സന്തോഷദായകവും കർത്താവിൻ്റെ വിശുദ്ധ ദിനത്തെ ബഹുമാന്യവുമായി കണക്കാക്കുക. നിൻ്റെ സ്വന്തം വഴിയിലൂടെ നടക്കാതെയും നിന്റെ താല്പര്യങ്ങൾ അന്വേഷിക്കാതെയും വ്യർത്ഥഭാഷണത്തിൽ ഏർപ്പെടാതെയും അതിനെ ആദരിക്കുക. അപ്പോൾ നീ കർത്താവിൽ ആനന്ദം കണ്ടെത്തും. ലോകത്തിലെ ഉന്നത സ്ഥാനങ്ങളിലൂടെ നിന്നെ ഞാൻ സവാരി ചെയ്യിക്കും. ഇപ്പം ലോകത്തിലെ ഉന്നത സ്ഥാനങ്ങളിലൂടെ സവാരി ചെയ്യണ്ടേ ബേബി? അതിനെന്നാ ചെയ്യണമെന്നാ ഇപ്പം പറഞ്ഞ. അവനവൻ്റെ ഇഷ്ടത്തിൽ ജീവിക്കരുത്. ആരുടെ ഇഷ്ടമാണ്? കർത്താവിൻ്റെ ഇഷ്ടത്തിൽ.
കർത്താവിൻ്റെ ഇഷ്ടത്തിൽ ജീവിക്കണം.
ഇപ്പം ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഈ ക്ലബിലൊക്കെ പ്രവർത്തിക്കുമ്പോൾ സ്വന്തം ഇഷ്ടവും സ്വന്തം ബുദ്ധിയല്ല, കർത്താവിൻ്റെ ഇഷ്ടം, കർത്താവിൻ്റെ ആ ഇഷ്ടം എന്താണ് എന്ന് തിരിച്ചറിയണം. തിരിച്ചറിയണമെങ്കിൽ കർത്താവിൻ്റെ മനസ്സറിയുന്നവരാരാ? കർത്താവിൻ്റെ ആത്മാവ് വസിക്കുന്നവരാ. അപ്പോൾ കർത്താവിൻ്റെ ആത്മാവിനാൽ നിറയപ്പെടാൻ ദാഹിക്കണം, മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം, വചനം വായിക്കണം, ആ സത്യം കൊണ്ട് വിശദീകരിക്കപ്പെടണം. എന്നാൽ ഇനി ഒട്ടും സമയം കളയണ്ട. ഇവർ വന്നില്ലേ, വണ്ടി ഉണ്ടല്ലോ അല്ലേ?
ഉണ്ടുണ്ട്.
അതിനെ നിങ്ങൾ ഇത് മേടിച്ചില്ലേ?
അല്ല, ഞങ്ങൾ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും അവർ വേറെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആനി ചേച്ചി പറഞ്ഞ പോലെ കർത്താവിൻ്റെ പദ്ധതിയായിരുന്നു.
ആ അത് ശരി. അല്ല അതല്ലേ.
ഇനിയിപ്പോൾ ഇത് മതി. ആ
ആ എന്നാ പിന്നെ ഇതെടുത്ത് ഇനിയിപ്പം നമുക്കങ്ങ് പോകാം അല്ലേ?
ആയിക്കോട്ടെ,
ചേച്ചി ആ വഴിയല്ലേ പോണ?
ആ ആ
എന്നാൽ ഞങ്ങളിത് എടുത്തോണ്ട് പോവാം.
ആ ആ സൂക്ഷിച്ചെടുക്കണം കേട്ടോ.
ആയിക്കോട്ടെ.
പറഞ്ഞാലത് ശരിക്കും പറഞ്ഞാൽ
ഞങ്ങൾ വന്നോളാം.
ഞങ്ങൾ ഒരുമിച്ച് വന്നേക്കാം. എന്നാ വാ, നമുക്ക് കയറിയിട്ട് പോയേക്കാം. കൈയൊന്ന് കഴുകണം.